ലോകത്തിലിപ്പോൾ നിലവിലുള്ള മുഴുവൻ ഭാഷകളെപ്പറ്റിയും അതുപോലെ തന്നെ പുരാതനമായ ഭാഷകളെപ്പറ്റിയുമെല്ലാം വളരെയധികം ആഴത്തിലറിവുള്ള ലിംഗ്വിസ്റ്റിക് പ്രൊഫസറാണ് ഡോക്ടർ ലൂസിയാന. തൻ്റെ ഏക മകളുമായി വളരെയധികം സന്തോഷത്തോടു കൂടെ ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പന്ത്രണ്ടാമത്തെ വയസ്സിൽ മകൾക്കൊരു മാരകമായ അസുഖം പിടിപെടുകയും അതുമൂലം മരിച്ചു പോവുകയും ചെയ്യുന്നു. പതിവ് പോലെ ഒരു ദിവസം ലൂസിയാന താൻ ജോലി ചെയ്യുന്ന യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നു. എന്നാൽ ക്ലാസ്സിലുണ്ടായിരുന്നത് വളരെ കുറച്ച് കുട്ടികൾ മാത്രമായിരുന്നു. മറ്റു കുട്ടികളോട് ഇവരെല്ലാം എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവർക്കൊന്നും വ്യക്തമായ യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ലൂസിയാന ക്ലാസ്സിലുള്ള ബാക്കിയുള്ള കുട്ടികൾക്ക് പോർച്ചുഗീസ് ഭാഷയെപ്പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളുടെയും ഫോണുകളിലേക്ക് തുടരെ തുടരെ മെസ്സേജുകൾ വരാൻ തുടങ്ങുന്നത്. മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഫോണുകളിലേക്ക് തുടരെ തുടരെയുള്ള മെസ്സേജുകളുടെ ബീപ് സൗണ്ട് കേൾക്കുന്ന ലൂസിയാന ചോദിക്കുന്നു, ഇതെന്ത് പറ്റി, എല്ലാവരുടെയും ഫോണിലേക്ക് ഒരേ സമയം മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു, എന്തെങ്കിലും അർജന്റ് മാറ്റർ ഉണ്ടോ? ഫോണിലേക്ക് വന്ന മെസ്സേജുകൾ തുറന്നു നോക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾ പറയുന്നു, മാഡം പുറത്തെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. കാര്യമെന്താണെന്നറിയാൻ ക്ലാസ് റൂമിലെ ടി വി ചാനൽ ഓണാക്കി ന്യൂസ് കേൾക്കുന്നു. അൺഐഡന്റിഫൈഡായ ഭീമാകാരമായ ഒരു വസ്തു സ്പേസിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന് പതിച്ചിരിക്കുന്നു. എന്നാൽ ഇതിപ്പോൾ അമേരിക്കയിൽ മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലായി പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ ഇപ്പോൾ ഈ ഒരു വസ്തുവുണ്ട്. അതുകൊണ്ട് തന്നെ ലോകം മൊത്തം ഇപ്പോൾ പാനിക്കായിരിക്കുന്നു. ഏലിയൻസ് അവരുടെ സ്പേസ് ഷിപ്പിൽ ഭൂമിയെ ആക്രമിക്കാൻ വന്നതാണെങ്കിൽ ഇത് വളരെയധികം അപകടം തന്നെയാണ്. എന്താണിപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് വരെ രാജ്യം മൊത്തം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാവരും എത്രയും പെട്ടെന്ന് അവരവരുടെ വീടുകളിലേക്കോ മറ്റു സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്കോ എത്തിപ്പെടുക. വാർത്തകളിൽ നിന്നും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ലൂസിയാനയും വിദ്യാർത്ഥികളും ഉടനെ തന്നെ അവരവരുടെ വീടുകളിലേക്ക് പോകുന്നു. ആ ഒരു ദിവസം വാർത്താ ചാനലുകളിൽ വരുന്ന മുഴുവൻ ന്യൂസുകൾക്കും ശ്രദ്ധ കൊടുത്തുകൊണ്ട് അറിയാതെ കിടന്നുറങ്ങിപ്പോകുന്നു. എന്നാൽ തന്റെ വീട്ടിൽ തനിച്ചു കഴിഞ്ഞിരുന്ന ലൂസിയാന പിറ്റേ ദിവസം ആ ഒരു കോളേജിലേക്ക് തന്നെ തിരികെ പോകുന്നു. എന്നാൽ ആ ഒരു കോളേജ് ക്യാമ്പസിലും ആ ഒരു കോളേജിന്റെ ഓഫീസിലും ലൂസിയാന മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഈ ഒരു കാര്യത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു അവിടേക്ക് ആർമി ഓഫീസറായ കേണൽ വെബർ കടന്നു വരുന്നത്. കേണൽ വന്നുകൊണ്ട് ലൂസിയാനയോട് പറയുന്നു, ആർമിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. മുൻപൊരിക്കൽ ആർമി ഇന്റലിജൻസിന് വേണ്ടി ഫാർസി ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾ സഹായിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം ഇംപ്രസ് ആയിക്കൊണ്ട് നിങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭൂമിയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു സ്പേസ് ഷിപ്പാണെന്നും അതിൽ ഏലിയൻസ് ഉണ്ടെന്നും ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവരുടെ ഭാഷ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. ഇത്രയും പറഞ്ഞതിന് ശേഷം കേണൽ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഓഡിയോ റെക്കോർഡ് ലൂസിയാനയെ കേൾപ്പിക്കുന്നു. അതിവർ ആ ഒരു സ്പേസ് ഷിപ്പിൽ നിന്നും ശേഖരിച്ച ഓഡിയോ ആയിരുന്നു. ഇടിമുഴക്കം പോലെയുള്ള പ്രത്യേക തരത്തിലുള്ള ഒരു സൗണ്ട് മാത്രമായിരുന്നു അത്. ഇത് കേട്ട ലൂസിയാനക്ക് ഒന്നും തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ ലൂസിയാന കേണലിനോട് പറയുന്നു, നിങ്ങൾക്ക് എന്നെ ആ ഒരു സ്പേസ് ഷിപ്പിനടുത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ, ഏലിയൻസുമായി മുഖാമുഖം നിന്നുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ ഒരു പക്ഷേ സാധിച്ചേക്കാം. എന്നാൽ ഇത് കേട്ട കേണൽ വെബർ ലൂസിയാനയുടെ ആ ഒരു ആവശ്യം നിരസിക്കുന്നു. കേണലും സംഘവും പിന്നീട് അവിടെ നിന്നും നേരെ പോകുന്നത് ലൂസിയാനയെ പോലെ തന്നെ വലിയ ഒരു ലിംഗ്വിസ്റ്റിക് പ്രൊഫസറായ ഡോക്ടർ ഇയാനടുത്തേക്കായിരുന്നു. എന്നാൽ ലൂസിയാന പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു ഇയാനും പറഞ്ഞത്.
അതായത് ആ ഒരു ഏലിയൻസുമായി ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ അവസരം ലഭിച്ചാൽ മാത്രമേ അവരുടെ ലാംഗ്വേജ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒട്ടും തന്നെ സമയം പാഴാക്കാതെ കേണലും സംഘവും ആർമി ഹെലികോപ്റ്ററിൽ ലൂസിയാനോയുടെ വീട്ടിലേക്ക് എത്തുന്നു. എന്നിട്ട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ലൂസിയാനയും വിളിച്ചുകൊണ്ട് ആ ഒരു രാത്രി തന്നെ ഏലിയൻ സ്പേസ്ഷിപ്പ് ലാൻഡ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രദേശത്തേക്ക് എത്തുന്നു ഇവർ. പ്രത്യേക തരത്തിലുള്ള സ്യൂട്ടുകളെല്ലാം ധരിച്ചുകൊണ്ട് ലൂസിയാനയും ഇയാനും പിന്നെ കുറച്ച് ആർമി ഉദ്യോഗസ്ഥരും കൂടെ ആ ഒരു സ്പേസ്ഷിപ്പിലേക്ക് പോകുന്നു. സ്പേസ്ഷിപ്പിനകത്തേക്കുള്ള വലിയൊരു ഹോളിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഗ്രാവിറ്റി സീറോയായി മാറുന്നു. അതുകൊണ്ട് കുത്തനെ മുകളിലേക്കുള്ള ആ ഒരു ഹോളിലൂടെ ഇവർക്ക് സാധാരണ ഫ്ലോറിലൂടെ നടന്നു പോകുന്നത് പോലെ നടന്നു പോകാൻ സാധിക്കുന്നു. ഒടുവിൽ ലൂസിയാനയും ഇയാനും ഏലിയൻസുമായി കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന ഒരു ഗ്ലാസ് ഡോറിനടുത്തേക്ക് എത്തുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ആ ഒരു ഗ്ലാസ് ഡോറിനപ്പുറത്ത് അതിഭീമാകാരന്മാരായ രണ്ട് ഏലിയൻ ജീവികൾ പ്രത്യക്ഷപ്പെടുന്നു. നേരത്തെ കേണൽ വെബർ ഇവരെ കേൾപ്പിച്ചിരുന്ന ഒരു തരത്തിലുള്ള പ്രത്യേക സൗണ്ടും ആ ഒരു ഏലിയൻസിന്റെ ഭാഗത്തു നിന്നും വരുന്നു. ഇയാൻ ലൂസിയാനയോട് ചോദിക്കുന്നു, ഈ ഒരു ശബ്ദം കേട്ടിട്ട് എന്തെങ്കിലും ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ടോ? എന്നാൽ പെട്ടെന്ന് ഭീതിപ്പെടുത്തുന്ന ഭീമാകാരന്മാരായ രണ്ട് ഏലിയൻസ് മുന്നിൽ വന്ന് നിൽക്കുന്നതും ലൂസിയാന ഒന്നും തന്നെ പറയാൻ കഴിയാതെ അവിടെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇവർക്കിടയിലുള്ള വലിയ ഒരു ഗ്ലാസ് ഡോർ അത് ഏലിയൻസിന്റെ സ്പേസ് ഷിപ്പിൽ അവർ തന്നെ തയ്യാറാക്കി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും അവർക്ക് ആ ഒരു ഗ്ലാസ് ഡോർ തുറന്നു വന്നുകൊണ്ട് ഇവരെ ആക്രമിക്കാവുന്നതേയുള്ളൂ. ലൂസിയാന ഒന്നും തന്നെ സംസാരിക്കാതെ ഭയന്നു നിൽക്കുന്നതും ഇവർ ഈ ഒരു മിഷൻ അബോർട്ട് ചെയ്തുകൊണ്ട് തിരികെ പോരുന്നു. കേണൽ വന്നുകൊണ്ട് ലൂസിയാനയെ സമാധാനിപ്പിച്ച് ധൈര്യം നൽകിക്കൊണ്ട് പറയുന്നു, നിനക്കിതിന് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമുക്ക് മുൻപിൽ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്പേസ് ഷിപ്പ് അമേരിക്ക കൂടാതെ മറ്റ് പന്ത്രണ്ട് രാജ്യങ്ങളിൽ കൂടി വന്ന് പതിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ ചില രാജ്യങ്ങൾ ഈ ഒരു സ്പേസ് ഷിപ്പിനെ ആർമി പവർ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഈ ഒരു ഏലിയൻസിന്റെ കയ്യിൽ നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആയ വെപ്പൺസ് ഉണ്ടെങ്കിൽ അവർ ഈ ഒരു ഭൂമിയെ തന്നെ മുഴുവനായിട്ടും ഇല്ലാതാക്കും. അതുകൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങൾ സ്പേസ് ഷിപ്പിന് നേരെ ആക്രമിക്കുന്നതിന് മുൻപേ തന്നെ അവർ വന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്നത് നമുക്ക് മനസ്സിലാക്കണം. അതിന് നിങ്ങളെ കൊണ്ട് രണ്ടുപേർക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ കേണലിന്റെ നിർദ്ദേശപ്രകാരം ഇവർ രണ്ടുപേരും വീണ്ടും ആ ഒരു ഏലിയൻ സ്പേസ് ഷിപ്പിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നോട്ടീസ് ബോർഡും ഒരു സ്കെച്ച് പേനയും ലൂസിയാന തന്റെ കയ്യിൽ കരുതുന്നു. ഇതെന്തിനാണെന്ന് ചോദിക്കുന്ന ഇയാനോട് ലൂസിയാന പറയുന്നു, ഒരു പക്ഷേ അവർ നമ്മളെപ്പോലെയുള്ള സംസാര ഭാഷയല്ല ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിലോ? നമ്മൾ എഴുത്തുകളിലൂടെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ള സൈൻ ലാംഗ്വേജ് ആയിരിക്കാം ഒരു പക്ഷേ അവർ ഉപയോഗിക്കുന്നത്. ഇവരുടെ സംഘം വീണ്ടും ഏലിയൻസിന്റെ സ്പേസ് ഷിപ്പിലേക്ക് എത്തുന്നു. ലൂസിയാന തന്റെ പേരെഴുതിയ നെയിം ബോർഡ് ഏലിയൻസിന് നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ച് ഇതെന്റെ പേരാണെന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പരമാവധി ശ്രമിക്കുന്നു. ഏലിയൻസിന് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി താൻ ധരിച്ചിരുന്ന പ്രൊട്ടക്ഷൻ കിറ്റുകളെല്ലാം ഊരി വലിച്ചെറിയുന്നു. ലൂസിയാന തന്റെ കൈവിരലുകൾ കൊണ്ട് ആ ഒരു ഗ്ലാസ് സ്പർശിക്കുന്നു. ഉടനെ തന്നെ അപ്പുറത്തു നിന്നും ഒരു ഏലിയൻ തന്റെ കൈകൾ പോലെയുള്ള ഒരു ഓർഗൻ ലൂസിയാന കൈവച്ച ആ ഒരു ഭാഗത്ത് വെക്കുന്നു.
ലൂസിയാനയുടെ സിഗ്നലുകളെല്ലാം ഏലിയൻസിന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ലൂസിയാന തന്റെ പേരെഴുതിയ ആ ഒരു നെയിം ബോർഡ് ഉയർത്തി കാണിക്കുന്നത് ഏലിയൻസിന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നു. ഏലിയൻ അവരുടെ പ്രത്യേക തരത്തിലുള്ള ഒരു സിമ്പിളിൽ ഏലിയന്റെ പേര് ആ ഒരു ഗ്ലാസ്സിൽ എഴുതി കാണിക്കുന്നു. എന്നാൽ മനുഷ്യരെ പോലെ പേനയോ പേപ്പറോ ഒന്നും തന്നെ അവർക്ക് ആവശ്യമായിരുന്നില്ല. ഏലിയന്റെ കൈവിരലുകൾ പോലെയുള്ള ഒരു ഭാഗം അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുന്നതും ഏതാനും സെക്കൻഡുകൾ കൊണ്ടത് വളരെയധികം കോംപ്ലക്സ് ആയ ഒരു സിമ്പിളായി മാറുന്നു. ഏലിയൻസിന്റെ ഓരോ ചലനങ്ങളും അതുപോലെ അവർ എഴുതി കാണിക്കുന്ന ഈ ഒരു സിമ്പിൾസ് ഇതെല്ലാം വളരെ ആക്യുറേറ്റായി ഡിജിറ്റൽ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇവർ പകർത്തിയെടുക്കുന്നുണ്ടായിരുന്നു. കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടു കൂടി ജീനിയസായ ലൂസിയാന വളരെയധികം കോംപ്ലക്സായ ഏലിയൻസിന്റെ ഈ ഒരു ഭാഷ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒടുവിൽ ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ ലൂസിയാന പല കണ്ടെത്തലുകളും നടത്തുന്നു. തന്റെ ഫൈൻഡിങ്സ് എല്ലാം കേണൽ വെബറുമായി പങ്കുവെക്കുന്നു. ലൂസിയാനയ്ക്കിപ്പോൾ ഏലിയൻസുമായി ഏറെക്കുറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും. ഇത് മനസ്സിലാക്കിയ കേണൽ വെബർ വീണ്ടും ലൂസിയാനയെയും ഇയാനെയും അവിടേക്ക് പറഞ്ഞയക്കുകയാണ്. അവിടേക്ക് എത്തിക്കൊണ്ട് നേരത്തെ ഇവർ കമ്മ്യൂണിക്കേഷൻ നടത്തിയ അതേ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന നെയിം ബോർഡിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്, നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് ആ ഒരു നെയിം ബോർഡിൽ എഴുതി ചോദിക്കുന്നു. ഇതിന് മറുപടിയായിട്ട് ഏലിയൻസ് ആ ഒരു ഗ്ലാസ്സിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ മെത്തേഡിലുള്ള ആ ഒരു സിമ്പിൾ അടയാളപ്പെടുത്തുന്നു. ഉടനെ ലൂസിയാനയോട് ഇയാൻ ചോദിക്കുന്നു, അവരെന്താണ് മറുപടി പറഞ്ഞത്? ആ ഒരു സിമ്പിളിൽ നിന്നും ആശയം മനസ്സിലാക്കിയ ലൂസിയാന ഇയാനോട് പറയുന്നു, ഇവർ പറയുന്നത് ഇവരുടെ കയ്യിലുള്ള വെപ്പൺ ടെക്നോളജി, അതായത് ഭൂമിയിലെ വെപ്പൺ ടെക്നോളജിയേക്കാൾ വളരെയധികം അഡ്വാൻസ്ഡ് ആയ ആ ഒരു ടെക്നോളജി നമുക്ക് പഠിപ്പിച്ചു നൽകാമെന്നാണ്. ഇവർ വീണ്ടും ബേസ് ക്യാമ്പിലേക്ക് മടങ്ങി വരുന്നു. എന്നിട്ട് കേണലിനോട് ഏലിയൻസിന്റെ വരവിന്റെ ഉദ്ദേശം അറിയിക്കുന്നു. അവർ നമുക്ക് അത്യാധുനികമായ അവരുടെ വെപ്പൺ ടെക്നോളജി നൽകാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഏലിയൻസിന്റെ സ്പേസ് ഷിപ്പ് ഭൂമിയിലേക്ക് വന്ന് പതിച്ചിരിക്കുന്ന പന്ത്രണ്ട് രാജ്യങ്ങൾ, ഈ പന്ത്രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് കൂട്ടായിക്കൊണ്ടായിരുന്നു ഇത്രയും നാൾ എല്ലാ കണ്ടെത്തലുകളും നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ അവർക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പരസ്പരം കൈമാറിയിരുന്നു. ചൈനയുടെ സൈനിക നേതാവിയായ ജനറൽ ഷാങ് പറയുന്നു, പണ്ടുകാലത്ത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന അതേ തന്ത്രമാണ് ഏലിയൻസ് ഇപ്പോൾ നമുക്ക് നേരെ പ്രയോഗിക്കുന്നത്. ബ്രിട്ടീഷുകാർ ഓരോ രാജ്യങ്ങളെയും കീഴ്പ്പെടുത്തി കോളനികളാക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങൾക്ക് ആയുധങ്ങൾ ഓഫർ ചെയ്യുകയും എന്നിട്ട് അവരെ തമ്മിലടിപ്പിക്കുകയും എന്നിട്ട് അവർ രാജ്യം കീഴടക്കുകയും ചെയ്യുന്നു. അതുപോലെയാണ് ഇപ്പോൾ ഏലിയൻസ് നമുക്ക് ആയുധങ്ങൾ ഓഫർ ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം ഭൂമിയിലെ രാജ്യങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ചുകൊണ്ട് നാശം വിതയ്ക്കലാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കൂട്ടായ പരിശ്രമത്തിൽ നിന്ന് ഞങ്ങൾ പിൻവലിയുകയാണെന്ന് പറയുന്നു ചൈന. ഏലിയൻസിന്റെ വരവിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലായില്ലേ? ഇനി എന്താണ് നമ്മൾ കാത്തിരിക്കുന്നത്? അവർ നമ്മെ ആക്രമിക്കുന്നതിന് മുൻപേ തന്നെ നമ്മൾ അവർക്ക് നേരെ ആക്രമണം അയച്ചുവിടണം. ചൈന ഈ ഒരു പന്ത്രണ്ട് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ നിന്നും പിന്മാറിയതിനു ശേഷം ഏലിയൻ സ്പേസ് ഷിപ്പിനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഒടുവിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റെല്ലാ രാജ്യങ്ങളും തന്നെ ചൈനയുടെ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ട് ഏലിയൻ സ്പേസ് ഷിപ്പിനെ ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നു. എന്നാൽ ലൂസിയാന കേണൽ വെബറിനോട് പറയുന്നു, ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാവാം.
അവരുടെ കമ്മ്യൂണിക്കേഷൻ സിമ്പിളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയ വെപ്പൺ എന്നുള്ള ആ ഒരു വേർഡ് അതൊരു പക്ഷേ അവരുടെ ഭാഷയിൽ മറ്റെന്തെങ്കിലും അർത്ഥത്തിലായിരിക്കാം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വീണ്ടും അവിടെ ചെന്നുകൊണ്ട് ഏലിയൻസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്നാൽ ഡോക്ടർ ലൂസിയാനയുടെ ഒരു ആവശ്യം കേണൽ വെബർ തള്ളിക്കളഞ്ഞുകൊണ്ട് പറയുന്നു, നമ്മൾ ഓൾറെഡി അറ്റാക്ക് ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. ഇനി നമുക്ക് മുൻപിൽ വളരെ കുറച്ച് സമയം മാത്രമാണുള്ളത്. അതിനു മുമ്പ് നമ്മുടെ ഈ ഒരു ആർമി ക്യാമ്പ് ഇവിടെ നിന്നും ഇവാക്യുവേറ്റ് ചെയ്യണം, അതാണ് നമുക്കുള്ള ഓർഡർ എന്ന് പറയുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കാതെ ലൂസിയാന ആ ഒരു ഏലിയൻ സ്പേസ്ഷിപ്പിനടുത്തേക്ക് പോകുന്നു. ലൂസിയാനയെ തിരക്കി വന്ന ഇയാൻ ഇത് കാണുകയും ഇയാനും കൂടെ പോവുകയും ചെയ്യുന്നു. ആ ഒരു ഗ്ലാസ് ഡോറിനടുത്തേക്ക് എത്തിയ ലൂസിയാനയെ കാണുന്നതും ഏലിയൻ തന്റെ കൈ പോലെയുള്ള ഒരു ഭാഗം ആ ഒരു ഗ്ലാസ് ഡോറിൽ വെക്കുന്നു. ലൂസിയാന തന്റെ കൈ ആ ഒരു ഏലിയന്റെ കൈവച്ച ഗ്ലാസ് ഭാഗത്തിനടുത്ത് വെക്കുന്നതും ഒരു പ്രത്യേക തരത്തിലുള്ള ഷോക്ക് വേവ് ലൂസിയാനയുടെ ശരീരത്തിലൂടെ കടന്നു പോവുകയും ആ ഒരു ഏലിയനിൽ നിന്നും ചില പ്രത്യേക കഴിവുകളെല്ലാം ലൂസിയാനയ്ക്ക് ലഭിക്കുന്നു. ലൂസിയാനയ്ക്ക് ഇപ്പോൾ ഒരേ സമയം തന്റെ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറുമെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നു. ലൂസിയാനയ്ക്ക് ഇപ്പോൾ ഏലിയൻസ് അവരുടെ നോളജുകൾ ലൂസിയാനയുടെ ബ്രെയിനിലേക്ക് പകർന്നു നൽകിയത് കൊണ്ട് തന്നെ ഇനി അവരുടെ ഭാഷ മനസ്സിലാക്കാൻ കഴിയും. ഇവർ രണ്ടുപേരും നോക്കി നിൽക്കെ പെട്ടെന്നായിരുന്നു ആ ഒരു സ്ക്രീനിൽ ലക്ഷക്കണക്കിന് സിമ്പിളുകൾ തെളിഞ്ഞു വരുന്നു. അതായത് ഏലിയൻസ് അവർ വന്നതിന്റെ ആ ഒരു ഉദ്ദേശം മുഴുവൻ ആ ഒരു സ്ക്രീനിൽ ലൂസിയാനയെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇവർ രണ്ടുപേരും ഈ ഒരു സ്പേസ് ഷിപ്പിലുള്ളത് അറിയാതെ ആർമി അപ്പോഴേക്കും പുറത്ത് സ്പേസ് ഷിപ്പിന്റെ പുറത്ത് ടൈം ബോംബറുകൾ ഘടിപ്പിച്ചിരുന്നു. സമയമായതും ടൈം ബോംബറുകൾ പൊട്ടിത്തെറിക്കുന്നു. ലൂസിയാനയും ഇയാനും ആ ഒരു സ്പേസ് ഷിപ്പിനകത്ത് നിന്ന് തെറിച്ച് താഴേക്ക് വീഴുന്നു. എന്നാൽ ഭൂമിയിലുള്ള മനുഷ്യർ ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ള യാതൊരു മെറ്റീരിയലും കൊണ്ടായിരുന്നില്ല ആ ഒരു സ്പേസ് ഷിപ്പ് നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോംബുകൾക്കൊന്നും ഒന്നും തന്നെ അതിനെ ചെയ്യാൻ സാധിക്കുന്നില്ല. അബോധാവസ്ഥയിലായിരുന്ന ലൂസിയാനയും ഇയാനും പിന്നീട് കൺതുറക്കുമ്പോൾ കാണുന്നത് ഇവർ രണ്ടുപേരും ആർമിയുടെ മെഡിക്കൽ ക്യാമ്പിൽ കിടക്കുന്നതാണ്. ബോധം തിരികെ വന്ന എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ വന്ന ലൂസിയാന പറയുന്നു, എനിക്കിപ്പോൾ അവരുടെ വരവിന്റെ ഉദ്ദേശം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർ ആ ഒരു സ്ക്രീനിൽ നമുക്ക് തന്ന സന്ദേശങ്ങളുടെയെല്ലാം അർത്ഥം എനിക്ക് പറഞ്ഞു തരാൻ കഴിയും. ഏലിയൻസ് ഈ ഒരു ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് അവർ നമ്മുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. അതായത് മൂവായിരം വർഷങ്ങൾക്ക് ശേഷം അവരിപ്പോൾ ജീവിക്കുന്ന ഗ്രഹം ഒരു വലിയ അപകടത്തെ നേരിടാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഭൂമിയിലേക്ക് വന്നത് അവരുടെ അഡ്വാൻസ്ഡായ ടെക്നോളജികളെല്ലാം നമ്മെ പഠിപ്പിച്ചുകൊണ്ട് മൂവായിരം വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ഈ ഒരു ഭീഷണി നേരിടുന്ന സമയത്ത് നമ്മൾ അവരെ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. ലൂസിയാന താൻ കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം കേണൽ വെബറുമായി പങ്കുവെക്കുന്നു. എന്നാൽ അപ്പോഴേക്കും ആർമി ക്യാമ്പ് ഇവിടെ നിന്നും ഇവാക്യുവേറ്റ് ചെയ്യാൻ ആരംഭിച്ചിരുന്നു. മാത്രമല്ല ചൈനീസ് ആർമിയുടെ കേണലായ ജനറൽ ഷാങ് മറ്റുള്ള എല്ലാ രാജ്യങ്ങളുമായുള്ള കണക്ഷൻസും ഇപ്പോൾ വേർപെടുത്തിയിരിക്കുകയാണ്. അവരുമായി ആർക്കും തന്നെ ഇപ്പോൾ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ചൈനയിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു സ്പേസ് ഷിപ്പിന് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാമെന്നുള്ള ഒരു തീരുമാനത്തിലാണവർ. മറ്റൊരു മാർഗവുമില്ലാത്തത് കൊണ്ട് ലൂസിയാന കേണൽ വെബറിന്റെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് തട്ടിയെടുക്കുന്നു. എന്നിട്ട് മുഴുവൻ ആർമി ഉദ്യോഗസ്ഥരുടെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് ചൈനയുടെ ആർമി ചീഫായ ജനറൽ ഷാങ്ങിനെ വിളിക്കുന്നു. ലോകത്തുള്ള മുഴുവൻ ഭാഷയും അനായാസമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ജനറൽ ഷാങ്ങുമായി ദീർഘസമയം മന്ദാരിൻ ഭാഷയിൽ സംസാരിക്കുന്നു. എന്നാൽ കേണൽ വെബറിന്റെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഇപ്പോൾ ചൈനയുമായി കണക്റ്റ് ആയിരിക്കുന്നത് ആർമി ഇന്റലിജൻസ് കണ്ടെത്തുകയും അവർ കേണൽ വെബറിന് വിവരമറിയിക്കുകയും ചെയ്യുന്നു. കേണൽ വെബർ ഉടനെ തന്നെ നഷ്ടപ്പെട്ടു പോയ തന്റെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് കണ്ടെത്തുവാൻ തന്റെ കീഴിലുള്ള ആർമി ഉദ്യോഗസ്ഥർക്ക് ഓർഡർ നൽകുന്നു.
തന്റെ അടുത്തുണ്ടായിരുന്ന ലൂസിയാനയെ കാണാതായതും ഇയാൻ ലൂസിയാനയും തിരഞ്ഞുകൊണ്ട് അവിടേക്ക് ചെല്ലുന്നു. ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ലൂസിയാനയെ കാണുന്നതും അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ അപ്പോഴേക്കും രണ്ട് ആർമി ഉദ്യോഗസ്ഥർ തോക്ക് ചൂണ്ടിക്കൊണ്ട് അവിടേക്ക് വരികയും ഇവർക്ക് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് താഴെ വെക്കാൻ പറയുന്നു. എന്നാൽ അപ്പോഴേക്കും ലൂസിയാന തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ജനറൽ ഷാങ്ങുമായി പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ പോലെ ആ ഒരു ഫോൺ താഴെ വെക്കുന്നു. അങ്ങനെ ഏലിയൻസ് അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കിയിരിക്കുന്നു. അവർക്ക് ഭൂമിയുമായി പങ്കുവെക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും ലൂസിയാനയിലൂടെ അവർ ലോകത്തെ മൊത്തം അറിയിച്ചിരിക്കുന്നു. പന്ത്രണ്ട് രാജ്യങ്ങളും അവരുടെ മുഴുവൻ സൈനിക സന്നാഹങ്ങളുമായി ഏലിയൻ സ്പേസ്ഷിപ്പിനെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കെ ഇവരെല്ലാവരും നോക്കി നിൽക്കെ പന്ത്രണ്ട് സ്പേസ്ഷിപ്പുകളും പെട്ടെന്നായിരുന്നു ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി പോകുന്നത്.
ഏലിയൻസ് അവരുടെ ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിൽ നിന്നും തിരികെ പോകുന്നതും കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമ ഇവിടെ അവസാനിക്കുകയാണ്.